ടിക്കറ്റ് കിട്ടാനുണ്ടോ എന്ന് ചോദിച്ച് നടക്കുകയാണ് ഒരു കൂട്ടം സിനിമാ പ്രേമികൾ. കിട്ടാതായത് മലയാള സിനിമയുടേതോ തമിഴ് സിനിമയുടേതോ ആണെന്ന് കരുതിയെങ്കിൽ തെറ്റി. ഇന്റെർസ്റ്റെല്ലാർ എന്ന ഹോളിവുഡ് സിനിമയുടെ ടിക്കറ്റ് അന്വേഷിച്ചാണ് ഇപ്പോൾ പലരുടെയും നടപ്പ് തന്നെ. ഹോളിവുഡ് സൂപ്പർ ഹിറ്റ് സംവിധായകൻ ക്രിസ്റ്റഫർ നോളന്റെ മാസ്റ്റർ പീസാണ് ഈ ഒരു ചിത്രം. ഇന്ത്യൻ സിനിമയിൽ റീ റിലീസ് കാലം തുടങ്ങിയിട്ട് കുറച്ചു നാളുകളായി. ഹിന്ദി, തമിഴ്, മലയാളം ഭാഷകളിലെ മിക്ക സിനിമകളും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തിയേറ്ററുകളിൽ എത്തുകയും അതെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഹോളിവുഡിൽ റീ റിലീസ് ട്രെൻഡ് നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. ഇന്റർസ്റ്റെല്ലാറിന്റെ ലിമിറ്റഡ് റിലീസ് കേരളത്തിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തരംഗമായി മാറുകയായിരുന്നു. വലിയ പ്രേക്ഷക പ്രശംസ നേടിയ ക്രിസ്റ്റഫർ നോളൻ ചിത്രമായതുകൊണ്ട് തന്നെ സിനിമാ ആസ്വാദകരും നോളൻ ആരാധകരും അടക്കം നിരവധി പേരാണ് സിനിമ കാണുവാൻ വേണ്ടി എത്തിയത്. സിനിമയ്ക്ക് ഇന്ത്യയിൽ നിന്നും ഗംഭീര പ്രതികരണങ്ങളാണ് ലഭിച്ചത്. ചിത്രം ഐമാക്സിൽ ഏറ്റവും മികച്ച അനുഭവമാണ് നൽകുന്നത് എന്നും ഇത്രയും വർഷങ്ങൾക്കിപ്പുറവും ചിത്രം ഒരു വിസ്മയമായി തന്നെ തുടരുകയാണ് എന്നുമാണ് സിനിമ കണ്ടവർ എക്സിൽ കുറിക്കുന്നത്. മാത്രമല്ല, കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും പുതിയ റിലീസുകൾ മറികടക്കുകയും വലിയ കളക്ഷൻ നേടുകയും ചെയ്തിട്ടുണ്ട്. ആദ്യ ദിവസം സിനിമ രണ്ടേ പോയിന്റ് അഞ്ച് പൂജ്യം കോടിയാണ് കേരളത്തിൽ നിന്നും നേടിയത്. ഒരു ഹോളിവുഡ് സിനിമ ഇന്ത്യൻ റീ റിലീസിൽ നിന്നും നേടുന്ന ഏറ്റവും ഉയർന്ന ആദ്യ ദിന കളക്ഷനാണിത്. പല സ്ഥലങ്ങളിലും വലിയ തിരക്കാണ് സിനിമയ്ക്ക് അനുഭവപ്പെട്ടത്. കേരളത്തിൽ ആകെയുള്ള രണ്ട് ഐമാക്സ് തിയേറ്ററുകളിലും റിലീസ് തീയതിക്ക് ഏറെ മുൻപ് തന്നെ ടിക്കറ്റുകൾ വിറ്റുപോയിരുന്നു. പല തിയേറ്ററുകളിലും ചിത്രത്തിന് വെളുപ്പിന് ഷോ വെക്കുകയും ചെയ്തിരുന്നു. ഫോർ ഡി എക്സിനൊപ്പം സാധാരണ ടു ഡി പതിപ്പിലും ചിത്രം പ്രദർശിപ്പിച്ചിരുന്നു. ഇന്ത്യയിൽ നിന്ന് സിനിമ ഇതുവരെ പതിനഞ്ച് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ മൊത്തം കളക്ഷൻ നേടിയതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഫെബ്രുവരി ഏഴിനാണ് ഇന്ത്യയിൽ സിനിമയുടെ റീ റിലീസ് ചെയ്തത്. രാജ്യത്തെ വിവിധ തിയേറ്ററുകളിലും ഐമാക്സിലുമായിരുന്നു സിനിമയുടെ പ്രദർശനം ഉണ്ടായിരുന്നത്. ഐമാക്സ് ഉൾപ്പെടെ ചുരുക്കം ചില സ്ക്രീനുകളിൽ മാത്രമാണ് സിനിമ റീ റിലീസ് ചെയ്തത്. രണ്ടായിരത്തി പതിനാലിൽ ക്രിസ്റ്റഫർ നോളന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ എപ്പിക് സയൻസ് ഫിക്ഷൻ ഡ്രാമ ചിത്രമായിരുന്നു ഇന്റെർസ്റ്റെല്ലാർ. ഒരു അച്ഛൻ മകൾ ബന്ധത്തിന്റെ തീവ്ര സ്നേഹത്തെ മനോഹരമായി ചിത്രീകരിച്ച സയൻസ് ഫിക്ഷൻ ചലച്ചിത്രാനുഭവമാണ് ഈ ഒരു cinema. Matthew McConaughey, Anne Hathaway, Jessica Chastain, Michael Caine തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ സിനിമയിൽ അവതരിപ്പിച്ചത്. പത്താം വാർഷികത്തോടനുബന്ധിച്ചായിരുന്നു സിനിമ റീ റിലീസ് ചെയ്തത്. നിർമ്മാതാക്കളായ വാർണർ ബ്രോസ് ആണ് ഇത് സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തിയത്. ഇതിനു മുൻപും ഇന്റെർസ്റ്റെല്ലാർ തിയേറ്ററുകളിൽ റീ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യ ഒഴികെയുള്ള രാജ്യങ്ങളിലായിരുന്നു ഇത്. പത്ത് പോയിന്റ് എട്ട് മില്യൺ ഡോളറാണ് ഇന്റെർസ്റ്റെല്ലാർ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും അപ്പോൾ നേടിയത്. ഇതോടെ എക്കാലത്തെയും ഉയർന്ന കളക്ഷൻ നേടിയ റീ റിലീസായി ഇന്റെർസ്റ്റെല്ലാർ മാറുകയും ചെയ്തിരുന്നു. നൂറ്റി അറുപത്തഞ്ച് മില്യൺ ഡോളറിൽ ഒരുക്കിയ സിനിമ എഴുന്നൂറ്റി മുപ്പത് പോയിന്റ് എട്ട് മില്യൺ ഡോളറാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും ഇതുവരെ നേടിയത്. റീ റിലീസിന്റെ അവസാന ദിനം ഇന്നാണ്. അതുകൊണ്ട് തന്നെ സിനിമാ പ്രേമികൾക്ക് ഇന്റെർസ്റ്റെല്ലാർ ബിഗ് സ്ക്രീനിൽ കാണാനുള്ള അവസരം ഇന്നുകൂടി മാത്രമേ ഉണ്ടാവുകയുള്ളൂ.